Hi everyone, welcome to Tamil Keralam. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് ഒന്ന് കിടക്കാം. കാലത്ത് തന്നെ ഒരു കപ്പ് ചായയുമായിട്ട് ടെറസിൽ കയറി. മക്കളിൽ ഇന്ന് ഒരാൾക്ക് മാത്രമാണ് ക്ലാസ്. അതുകൊണ്ട് കാലത്ത് തന്നെ കുക്കിങ്ങൊക്കെ വേഗം തീർന്നു, കുറച്ച് സമയം കിട്ടി. അപ്പോൾ നമുക്കൊന്ന് ടെറസിലിട്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ടെറസിൽ കയറി. നല്ലൊരു ക്ലൈമറ്റാണ്, അത്രയ്ക്ക് തണുപ്പുമില്ല അത്രയ്ക്ക് വെയിലുമില്ല. അപ്പോൾ ഇന്നലെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ തണുപ്പ് ഇപ്പോഴും ഉണ്ട്. ഒരു ചെറിയൊരു തണുപ്പ്, നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പോൾ ഞാൻ മാങ്ങ വല്ലതും വീഴുന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് ഈ സൈഡിൽ വന്നത്. പക്ഷേ മാങ്ങ ഒന്നും വീഴുന്നിട്ടില്ല. പക്ഷേ ഒരുപാട് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇന്ന് മൂത്ത രണ്ടാൾക്കും കോളേജിലെ ലീവാണ്, വീട്ടിലുണ്ട്. അപ്പം ഞാൻ ഒരു വശം കുക്കിങ് നടത്തുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നൂഡിൽസ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വശം നടന്നോട്ടെ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മീൻ കറി പാരമീനാണ്. അപ്പോൾ കാലത്ത് പപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാരമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വന്ന് പപ്പ കൊണ്ടുവന്ന ഉടൻ തന്നെ കുറച്ച് മീനെടുത്ത് ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ബാക്കി കറി വെക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മീൻ കറി മാങ്ങയൊക്കെ ഇട്ടാണ് വയ്ക്കുന്നത്. ഞാൻ ഒരു മാങ്ങ എടുത്ത് ടെറസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും ഞാൻ മാങ്ങ യൂസ് ചെയ്യാറില്ല, തക്കാളിയാണ് കൂടുതലും ചേർക്കാറ്. പക്ഷേ പാരമീനിന് ഇച്ചിരി മാങ്ങയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു രുചിയുണ്ടാവും.
അങ്ങനെ ബീൻസിന് ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി മീനിന് മസാല നമുക്ക് അരച്ചെടുക്കാം. ഇതിനിടയ്ക്ക് ചോറ് റെഡിയായി. അപ്പോൾ അത് നമുക്കൊന്ന് വടിച്ചെടുക്കാം. ആ അടുപ്പത്ത് തന്നെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഫ്രൈയിങ് പാൻ വെച്ചിട്ടുണ്ട്. അത് എണ്ണ ചൂടാകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീൻ കറിക്കുള്ള മസാല റെഡിയാക്കി. അപ്പം ഇനി ഇച്ചിരി ഇതിൽ കുറച്ച് കരിവേപ്പില, പിന്നെ കുറച്ച് മാങ്ങ ചേർത്തിട്ട്, മാങ്ങ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. അത്രയ്ക്ക് പുളിപ്പില്ലാത്ത മാങ്ങയാണ്, പച്ചയ്ക്ക് നമ്മൾ കഴിക്കാനുള്ള മാങ്ങയാണിത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ മാങ്ങ ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് എണ്ണയിലാക്കാം. എല്ലാം കൂടി ഒരേ സമയത്താണ്. അപ്പോൾ മീൻ കറിയും ഫിഷ് ഫ്രൈയും തോരനും എല്ലാം ഒറ്റ സമയത്താണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലും കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോൾ മറ്റ് ജോലികൾ നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റില്ല. അതായത് പാത്രം കഴുകൽ, ഇപ്പോൾ തുണി മെഷീനിലിടുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ പറ്റുകയില്ല. എനിക്കങ്ങനെയാണ്. കാരണം ഞാൻ ഒറ്റ അടിക്ക് വെച്ച് എല്ലാ കുക്കിങ്ങും ഒരേ സമയത്ത് 2-3 കുക്കിംഗ് ചെയ്യാറുണ്ട്. അപ്പം ആ സ്ഥലം വിട്ട് നമുക്ക് മാറിപ്പോകാൻ പറ്റുകയില്ല. അങ്ങനെ ഫിഷ് ഫ്രൈ അടുപ്പത്താക്കി. ഇനി മീൻ കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ട് നമുക്കിനി അടുപ്പത്താക്കണം. അപ്പം ഞാൻ മാങ്ങ റെഡിയാക്കുവാണ്. മാങ്ങ നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സീസണിൽ കിട്ടുന്ന മാങ്ങ ഒന്നും പഴുക്കുന്നില്ല, അതിന് മുമ്പ് കേട് വരുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഒന്ന് ഇങ്ങനെ വിളഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നേരത്തെ ഒരു മാങ്ങ ഇങ്ങനെ അടത്തെടുത്തതാണ്. കൂടുതലും മാങ്ങ വേസ്റ്റ് ആകുന്നുണ്ട്. ഇപ്പം അത് കാണുമ്പോൾ തന്നെ സങ്കടം തോന്നും. പിന്നെ ഞാൻ കുറച്ച് മാങ്ങയൊക്കെ ആർക്കെങ്കിലും കൊടുക്കാറുണ്ട്. മാങ്ങയൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കൂടുതൽ മാങ്ങയാണ് വെട്ടി വെച്ചിരിക്കുന്നത്. ചെറിയ ഒരു മധുരമുണ്ട്, കാരണം നന്നായിട്ട് വിളഞ്ഞ് ചെറുതായിട്ട് പഴുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല. പക്ഷേ മീൻ കറിക്ക് ചെറിയ മധുരമുള്ള മാങ്ങ ഇട്ടാലും കുഴപ്പമില്ല. ആവശ്യമുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്, അതുപോലെ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം, കുറച്ചുകൂടി കളറ് കിട്ടാൻ വേണ്ടി. ഇനി ഇതിൽ പുളിവെള്ളം ഒന്നും ചേർക്കുന്നില്ല, കാരണം മാങ്ങ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മിക്സാക്കിയിട്ട് അടുപ്പത്തൊന്ന് തിളപ്പിക്കാം. ബീൻസിൽ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി അതിനുള്ള മസാല നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഫിഷ് കറി അടുപ്പത്താക്കിയല്ലോ, ഇനി മീനൊന്ന് തിരിച്ചിട്ടിട്ട് നമുക്ക് ബീൻസിനുള്ള മസാല റെഡിയാക്കാം.
ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കത് എടുത്ത് മാറ്റാം. അതുപോലെ ബീൻസിന് മസാല അരച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ ചേർത്തിട്ടില്ല. ഫിഷ് ഫ്രൈ കരിയുന്നതിന് മുൻപ് അതൊന്ന് എടുത്ത് മാറ്റിയിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ചേർക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒരു 4-5 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് തന്നെ നമുക്ക് വാട്ടിയെടുക്കാം. ബീൻസ് തോരൻ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ ഫിഷ് ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല, 1-2 ഫിഷ് കുറച്ച് വേവ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒരു 5 മിനിറ്റ് വെച്ചിട്ട് ഇപ്പോൾ എല്ലാം എടുത്തു. അപ്പോൾ ചോറ് റെഡിയായി, അതുപോലെ ബീൻസ് തോരനും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഫിഷ് ഫ്രൈ റെഡിയായി. ഇനി മീൻ കറി മാത്രമാണ്. അതിനി ഒരു 5-6 മിനിറ്റിനുള്ളിൽ അതും റെഡിയാവും. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാനത് സ്റ്റൗ ഓഫാക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. പക്ഷേ 2-3 മിനിറ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് സ്റ്റവ് ഓഫാക്കി കൊടുക്കാം. അങ്ങനെ പാചകം എല്ലാം കഴിഞ്ഞു. എല്ലാം ഞാൻ ടേബിളിലേക്ക് മാറ്റി വെച്ചു. ഇനി കുറച്ച് കുരുമുളക് മേലത്തെ ഫ്ലോറിൽ ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് വെയിലത്ത് കൂടുതലും വെക്കാറില്ല, വീട്ടിനകത്താണ് വെച്ച് ഉണക്കാറ്. കാരണം ടെറസിലേക്ക് വെക്കുമ്പോഴേ നമ്മൾ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ടെറസിൽ വെച്ചിട്ട് 2 ഫ്ലോർ താഴെ ഇറങ്ങി വരുമ്പോൾ തന്നെ വീണ്ടും മഴ വരും. അപ്പം നമ്മൾ ഓടി പോകുന്നതിന് മുമ്പ് പകുതി അങ്ങ് നനയും. അതുകൊണ്ട് വീട്ടിനുള്ളിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ജനലിൻ്റെ അടുത്താണ്, അത് അവിടെ നന്നായിട്ട് വെയിൽ കിട്ടാറുണ്ട്, അവിടെയാണ് വെച്ച് ഉണക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് കുറേ ദിവസമായി. ഇന്നലെ വിചാരിച്ചതാണ് എടുത്ത് ബോക്സിലേക്ക് വെക്കണമെന്ന്. അപ്പോൾ പകുതി നേരത്തെ ഉള്ളതും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉള്ളതും ചേർത്ത് എല്ലാം കൂടി ഒരു ബോക്സിൽ തന്നെ ഞാനത് വെച്ചു. ഇത് 2 പ്രാവശ്യമായിട്ട് പപ്പ കൊണ്ടുവന്ന കുരുമുളകാണ്. ഞാൻ വച്ചിട്ട് കുറേ ദിവസമായി, ഒരാഴ്ചയുടെ പുറത്തൊക്കെ ആയി ഇങ്ങനെ ഉണക്കാനായിട്ട്. ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ മക്കളിൽ രണ്ടുപേരും വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ഒന്നിച്ചാണ് ഇന്ന് ഫുഡ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇഡ്ഡലിക്ക് കുറച്ച് അരി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കാലത്തെ ഇട്ടതാണ്. ഇനി അതൊന്ന് ആട്ടി വെച്ചിട്ട് നമുക്കൊന്ന് ടെറസിലേക്ക് പോകണം.
ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക് മാവ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്കാണ് കൂടുതൽ വെള്ളം ചേർക്കുന്നില്ല, കറക്റ്റ് പക്വത്തിനെടുത്താലല്ലേ ഇഡ്ഡലി കണക്കായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ മാവ് ഉപ്പ് നാളെ ഇടാം. നാളെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പിടാം. ഇപ്പം ചെറുതായിട്ടൊരു മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ടെറസിൽ പോവാം. ടെറസിൽ വലിയ പണികളൊന്നുമില്ല, ചുമ്മാ വെറുതെ വരുന്നതാണ്. എന്നാലും ഒരു സുഖം, നമുക്ക് എപ്പോഴും വീട്ടിനകത്തിരിക്കുന്നതല്ലേ, വൈകുന്നേരം ആകുമ്പം കുറച്ച് ടെറസിൽ വരുന്നത് ഒരു സുഖമാണ്. അങ്ങനെ ടെറസിൽ നിന്ന് താഴെ വന്നതിന് ശേഷം ഒരു കപ്പ് ചായയുമായിട്ട് ബെഡിലിരുന്നിട്ട് ചായ കുടിച്ച് കുടിച്ച് മക്കളോടത്ത് കഥയും പറഞ്ഞ് അങ്ങനെ കുറേ സമയം അങ്ങനെ പോയി. അങ്ങനെ മക്കളിൽ ഒരാൾ സമയം പോകുന്നില്ല എന്ന് പറഞ്ഞ് പഴയ കളർ ബുക്ക് എടുത്ത് വെച്ച് കളറടിക്കുവാണ്. അപ്പോൾ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് വിട്ടു. പിന്നെ കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. കബോർഡിൽ തുണികളൊക്കെ വെക്കുന്നത്, പിന്നെ ഇന്നലെ നനച്ച് വെച്ച തുണികളൊക്കെ ഫോൾഡ് ചെയ്യുന്ന, അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇനി രാത്രി ഡിന്നർ ഉണ്ടാക്കണം. അതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഡിന്നർ ഉണ്ടാക്കുക. പിന്നെ അതിനെക്കാട്ടിൽ വലിയൊരു പണിയുണ്ട്, കിച്ചൺ ക്ലീനാക്കുക. അപ്പം ഉച്ചയ്ക്ക് നമ്മൾ ചെറുതായിട്ട് ക്ലീനാക്കി, എന്നാലും രാത്രി നന്നായിട്ട് ക്ലീനാക്കിയിട്ടേ കിടക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ രാത്രി ആയതിന് ശേഷം ഒരു ബോഡി വാഷൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ തുടച്ച് വെച്ച സ്റ്റവിൻ്റെ ബർണ ഇത് സ്റ്റാൻഡൊക്കെ എടുത്ത് വെക്കുവാണ്. അപ്പോൾ കാലത്ത് നമ്മൾ കിച്ചണിൽ കയറുമ്പോൾ തന്നെ ഒരു ഫ്രഷ് മൈൻഡായിരിക്കും. അപ്പോൾ എന്തൊക്കെ ജോലി ചെയ്താലും കിച്ചൺ ഒന്ന് ക്ലീൻ ആകുമ്പോൾ മനസ്സൊന്ന് ഒരു ഫ്രീ ആണ്. അങ്ങനെ പിറ്റേന്ന് കാലത്തായി. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ കാലത്ത് തന്നെ ഇഡ്ഡലി റെഡിയാക്കുന്നുണ്ട്. അതുപോലെ ചിക്കൻ കറി സ്റ്റൗവിലിരിക്കുവാണ്. അപ്പോൾ ഇഡ്ഡലിയും ചിക്കൻ കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. സാമ്പാർ ചട്നിയെക്കാട്ടിലും ഇഡ്ഡലിക്ക് ചിക്കൻ കറി നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ കറി റെഡിയായി. ഇനി കഴിക്കുന്നതാണ് അടുത്ത പരിപാടി. ഇത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് ചെറിയ ചെറിയ ജോലികളുണ്ട്. അത് കഴിഞ്ഞിട്ട് ലഞ്ച് റെഡിയാക്കണം. ലഞ്ചിന് ഇന്ന് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ. അതുപോലെ ചിക്കൻ കറി കാലത്തെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിനെ അത് ഉച്ചയ്ക്ക് ഇനി ഉണ്ടാക്കണ്ട. അപ്പം കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് തുണികൾ മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇതൊന്ന് ഉണക്കാനായിട്ട് എടുത്തിടണം. എപ്പോഴും വീട്ടിനകത്താണ് ഉണക്കാനായിട്ട് ഇടുന്നത്.
സൺഡേ കൂടുതലും കുക്കിംഗാണ് നമ്മൾ കൂടുതലും പ്രാധാന്യം കൊടുക്കുക. മറ്റു ജോലികൾ അന്ന് അത്രയ്ക്ക് നമ്മൾ ചെയ്യാറില്ല. ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്നലെ ഇത് മെഷീനിൽ ഇടാനായിട്ട് എടുത്തു വെച്ചിരുന്ന തുണികളാണ്. അപ്പോൾ ഇന്നലെ ഇടാത്തത് കൊണ്ട് ഇന്ന് എടുത്തിട്ടു. അപ്പം ഞങ്ങൾക്ക് വാഷിംഗ് മെഷീൻ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പം മുകളിൽ കയറി വന്നിട്ടാണ് തുണിയൊക്കെ അലക്കാനിടുന്നത്. അതുകൊണ്ട് കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് മുകളിൽ കയറി. അപ്പം ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ്. അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ കറിയുണ്ട്. അപ്പം ഇനി സൂപ്പറായിട്ട് നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ച് ഒന്ന് കഴിക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം പള്ളിയിൽ പോകണം. അപ്പോൾ കാലത്തെയും പള്ളിയിൽ പൂജയുണ്ട്. ഞങ്ങൾ കാലത്ത് പോകാറില്ല, വൈകുന്നേരമാണ് പോകാറ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗായ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.